ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇത്രയും നേരം മൈനിങ്ങിലായിരുന്നു. ഏകദേശം എൻ്റെ ബേസിനടുത്തായിട്ട് ഞാൻ ദാ വലിയൊരു സ്റ്റോണി പീക്സ് കണ്ടുപിടിച്ചു. ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ ഒരു മല മേഘം വരെ തട്ടി നിൽക്കും. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ഹൈറ്റിൽ നമുക്ക് ഒരുപാട് കോള് കിട്ടും. ഞാൻ അത് മാന്താൻ വന്നതാണ്. ഒരു അരമണിക്കൂർ ഞാനിവിടെ നിന്നിട്ട് മേളിൽ കണ്ട ഒരുപാട് കോൾ ഞാൻ മൈൻ ചെയ്തു. വെറും അരമണിക്കൂർ കൊണ്ട് പത്ത് സ്റ്റാക്കിന് മേളിൽ കോളോറ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കോള് കിട്ടിയതിനേക്കാളും നല്ലൊരു പ്ലേസ് ഇല്ല ഗെയിമിനകത്ത്. കോള് മാത്രമല്ല, അയണും. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു നാലഞ്ച് സ്ഥലത്ത് എനിക്ക് ഈ ഒരു അയൺ ഓർ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കിട്ടും ഇവിടെ നിന്ന്. അപ്പൊ മൈൻക്രാഫ്റ്റ് ദേവ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതെല്ലാം ഒന്ന് മൈൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ സൂപ്പർ സ്മെൽറ്ററിലോട്ട് കൊണ്ട് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനകത്തുണ്ടായിരുന്ന കോളെല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തതിനെ തീർത്തു. അപ്പൊ അതിലോട്ട് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് മൈൻ ചെയ്യാൻ വന്നതാണ് ഞാൻ. ഇനി ഇതും കൊണ്ടുപോയിട്ട് എനിക്ക് അതിലോട്ടൊന്ന് ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഞാൻ ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ പ്ലാൻ എല്ലാം പറഞ്ഞുതരാം. ഈ കൊണ്ടുവന്ന കോൾ ഞാൻ ദാ ഈ ഒരു കോൺക്രീറ്റ് കൺവെർട്ടറിനകത്ത് വെച്ചിട്ട് ഞാൻ ദാ ഫോർച്യൂൺ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് വെച്ചിട്ട് ഫോർച്യൂൺ ചെയ്യുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴെ ഒരു ഹോപ്പർ ഉള്ളതുകൊണ്ട് അത് നേരെ താഴോട്ട് പൊക്കോളും. അല്ലാതെ ഞാൻ വെളിയിൽ വെച്ചിട്ടാണ് ഫോർച്യൂൺ ചെയ്യുന്നതെങ്കിൽ അതെല്ലാം നാല് വാക്കിന് തെറിക്കും. അപ്പൊ ഇതൊന്ന് ഞാൻ പെട്ടെന്ന് ചെയ്തോട്ടെ. ഓക്കെ, അങ്ങനെ ചെറിയ പണിയെല്ലാം തീർന്നു. അതെല്ലാം ഞാൻ ഫോർച്യൂണും ചെയ്തു. എന്റെ ടൂൾസും ആർമറെല്ലാം ഞാൻ മെന്റും ചെയ്തു. ഇനി ഞാൻ കൊണ്ടുവന്ന ഈ ഒരു കോളിനെ എന്റെ സ്മെൽറ്ററിലോട്ടൊന്ന് ലോഡ് ചെയ്താൽ മാത്രം മതി. ഇതെല്ലാം ഇതിനകത്തോട്ടിരിക്കട്ടെ. അടുത്ത പ്രാവശ്യം ഞാൻ ഇത് ഓണാക്കുമ്പോൾ ഈ ഒരു ലൈറ്റ് അങ്ങ് ഓഫ് ആയിക്കോളും. അപ്പൊ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വെച്ച ഈ ഒരു ഗ്ലാസ്സിൽ ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് ഇതുകൊണ്ട് വീടിനകത്ത് വെച്ചിരിക്കാം. അടുത്ത് റിയൽ ആയിട്ടൊരു ആവശ്യം വരുമ്പോൾ മാത്രമേ ഞാൻ ഇത് ഓണാക്കുന്നുള്ളൂ. ഇപ്പൊ തന്നെ ഒരുപാട് ടെസ്റ്റിംഗ് ഞാൻ നടത്തി കഴിഞ്ഞു ഇതിന്. ഓക്കെ, അപ്പൊ Sudhy അണ്ണാ, നിങ്ങൾ എന്തോന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്? ഇന്നത്തെ എപ്പിസോഡിൽ എന്റെ ഈ ഒരു വിൻഡ് മില്ലിനടുത്തായിട്ട് ഞാനൊരു കിണർ കുഴിക്കാൻ പോവുകയാണ്. ആ ഒരു ഐഡിയ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ ശേഷം കുറെ പേർക്ക് ആ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇരുന്നിട്ട് അത് നല്ല വൃത്തിക്ക് നമുക്ക് ഇവിടെ അങ്ങ് ബിൽഡ് ചെയ്ത് വെക്കാന്ന്. അപ്പൊ ഞാനത് ഉണ്ടാക്കാൻ പോകുന്നതും എന്റെ ഈ ഒരു വീറ്റ് ഫാർമിന്റെ ദാ ഈ സൈഡിലോട്ടാണ്. ഈ ഒരു സൈഡിൽ നിന്ന് ഞാൻ കുറച്ച് വീറ്റങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു വലിയൊരു സർക്കിൾ വരച്ച് അതിനൊരു കിണറാക്കാൻ പോകുന്നു ഞാൻ. ഇവിടെ ഞാനത് വയ്ക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് ഒരു നല്ലൊരു സ്റ്റോറി ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഒരു ആർമർ സ്റ്റാൻഡ് നമുക്ക് വെള്ളം കോരുന്നത് പോലെയും വേറൊരാൾ അതിനെ കൊണ്ടുപോകുന്നത് പോലെയും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അത് ചെറിയൊരു സ്റ്റോറി ഇവിടെ തരും. അപ്പൊ അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ. അപ്പൊ ഞാൻ എന്തായാലും ആദ്യത്തെ കാര്യമായിട്ട് ഇവിടെ നിന്ന് കുറച്ച് വീറ്റങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഒരുവിധം നല്ല വലിയൊരു സർക്കിൾ നിൽക്കാൻ കണക്കിന് അതിന് ചുറ്റുമുള്ള ഒരുപാട് വീറ്റങ്ങ് പൊട്ടിച്ച് മാറ്റണം. അപ്പൊ ഞാൻ റഫായിട്ട് ആ ഒരു സർക്കിളും വരച്ചിട്ട് ഈ ഒരു വീറ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഇവിടെ നിന്ന് കുറച്ച് വീറ്റ് മാറ്റിയിട്ട് അവിടെ എല്ലാം ഈ ഒരു ഡെർട്ടും വെച്ച് ഒരുവിധം നല്ല സൈസുള്ള ഒരു സർക്കിൾ ഞാൻ വരച്ചിട്ടുണ്ട്. ഇതിനകത്തായിരിക്കും നമ്മുടെ കിണർ വരാൻ പോകുന്നത്. ഈ ഒരു ഡെർട്ട് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത് ടെമ്പററി ആയിട്ട് മാത്രമാണ്. വേറെ കുറച്ച് ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് ഈ ഒരു സർക്കിൾ നേരെ വരച്ചിട്ട് ഞാനിതെടുത്ത് മാറ്റിക്കോളാം. ഞാൻ വീട്ടിലോട്ട് പോയിട്ട് അതെടുത്തോണ്ട് വരാം. നമുക്കത് സ്റ്റോൺ ബ്രിക്സ് വെച്ചിട്ടുണ്ടാക്കാം, അതായിരിക്കും നല്ലത്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു സ്റ്റെയർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സർക്കിൾ ഒന്ന് റെഡിയാക്കാം. ഇങ്ങനെ കറക്കി കൊണ്ടുവന്നിട്ട് അത് ഞാൻ കംപ്ലീറ്റ് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതിപ്പോ സർക്കിൾ മാറിയല്ലേ. അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ചാലോ? ഇതല്ലേ കുറച്ചും കൂടി കൊള്ളാന്നുള്ളത്. ആ, ഇത് തന്നെ മതി. ഇപ്പൊ ഇതൊരു സർക്കിൾ പോലെ തന്നെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു കുഴി വെട്ടുന്നതിന് മുൻപ് ഇതിന്റെ മേലോട്ട് വരാൻ പോകുന്ന ഒരു ബിൽഡ് ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് എനിക്ക് പ്ലാനൊന്നുമില്ല, ഞാനൊന്ന് ശ്രമം നടത്തി നോക്കാം. മറ്റേ കോൾഡ്രൺ ഉണ്ടല്ലോ, നമുക്ക് അതിനെ ബക്കറ്റ് ആക്കാം. ആ, അതിനെ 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 എന്നിട്ട് മറ്റേ ചെയിൻ കൊടുക്കാം. ഒരുപാട് ഐഡിയാസ് അങ്ങനെ വരുന്നുണ്ട് തലയ്ക്കകത്തോട്ട്. ഓക്കെ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ആ ഒരു ചെയിൻ വെക്കാൻ കണക്കിന് ഇതിന്റെ മേളിൽ കൂടി ഒരു സംഭവം ഇങ്ങനെ വെക്കണം. അതിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു മൂന്ന് ബ്ലോക്ക് ഹൈറ്റിൽ ഇതാ ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ മേളിൽ കൂടി വേണം. ഇവിടെ ആയിരിക്കും ആ ഒരു ബക്കറ്റ് വരാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഇതാ ഇവിടെ ഈ ഒരു മതിൽ വെച്ചിട്ട് അതിന്റെ മേളിലോട്ട് ഈ ഒരു ഫെൻസ് വെക്കാം. അതിന് അപ്പോൾ അത് ആ ഒരു കണക്ഷൻ അവിടെ കിട്ടും. ഒന്നിവിടെ ഒന്നിവിടെ ഈ ഒരു ജോയിന്റ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി ഈ കാണുന്ന ഡെർട്ട് മാറ്റിയിട്ട് നമുക്ക് ഇവിടെ ദാ ഈ ഒരു സാധനം തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ അത്ര കൊള്ളൂല, എന്തോ പോലെ. ഇത് മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വെക്കാം. ഞാൻ വീട്ടിലോട്ടൊന്ന് പോയി നോക്കട്ടെ വേറെ എന്ത് വെക്കാൻ പറ്റുമെന്ന്. ഈ ഒരു സ്പ്രൂസ് ഒന്ന് സ്ട്രിപ്പ് ചെയ്തിട്ട് വെച്ചാലോ? ഈ ഒരു ഗെയിമിനകത്ത് നമ്മൾ ഓരോ ബിൽഡ് നമ്മൾ സ്വന്തം ഉണ്ടാക്കുമ്പോൾ തല ഒരുപാട് അങ്ങ് പ്രവർത്തിക്കും. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിനങ്ങ് സ്ട്രിപ്പ് ചെയ്താൽ മതിയല്ലോ. ഇത് കുറെ കൂടി കൊള്ളാമല്ലോ. ഇതിന്റെ ഹൈറ്റ് ഒരു ബ്ലോക്ക് കൂടെ ഒന്ന് കൂട്ടിയാൽ മതി. ഒന്നിവിടെ ഒന്നിവിടെ. എന്നിട്ട് അതിന്റെ മേലെ നമുക്ക് ലൈറ്റ് വെക്കാം. ആ ഒരു ലാൻഡേൺ, രണ്ട് ലാൻഡേൺ എടുത്തിട്ട് ഒന്നിവിടെ ഒന്നിവിടെ. ഇത് കൊള്ളാമല്ലോ. ഇത് മാറ്റിയിട്ട് അവിടെ ഒരു സ്പ്രൂസ് വെച്ച് എങ്ങനെ ഉണ്ടാവും? ഏയ് വേണ്ട. അവിടെ ഈ ഒരു ബ്രിക്ക് വെച്ച് എങ്ങനെ ഉണ്ടാവും? ആ അത് കുറച്ചുകൂടെ കൊള്ളായിരുന്നല്ലോ. ആ അതിനെ മതി. ഈ ഒരു കണക്ഷൻ വരുന്നത് കൊള്ളാം. നീ ഇവിടെ ഇരുന്നോ. ആ ഇങ്ങനെ ഓരോന്ന് വെച്ച് വെച്ച് നമുക്ക് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം. ഇനി ആ ഒരു ചെയിൻ നമുക്ക് വെക്കണം. അതിന്റെ കൂടെ തന്നെ അതിനൊരു വില്ലേജറിന്റെ കയ്യിലോട്ട് കൊടുക്കുകയും വേണം. ഇപ്പൊ ഞാൻ ഈ ഒരു ചെയിൻ ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ കൊള്ളാം. പക്ഷെ പ്രശ്നം ഇപ്പൊ ഞാൻ ഒരു വില്ലേജറിനെ ഞാൻ ദാ ഇങ്ങോട്ടൊന്ന് നിർത്തി കഴിഞ്ഞാൽ, അതായത് ദാ ഈ രണ്ട് ഡെർട്ട് ബ്ലോക്കും ആ ഒരു വില്ലേജർ ആണെങ്കിൽ അവന്റെ കയ്യിൽ ഞാൻ എങ്ങനെ ഈ ഒരു ചങ്ങല കൊടുക്കും? ഈ ഒരു ചങ്ങല നമുക്ക് ദാ ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ നേരെ താഴോട്ട് വെക്കണം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ സൈഡിലോട്ട് വെക്കണം. ഇങ്ങനെ ഞാൻ കൊണ്ടുവന്നിട്ട് എങ്ങനെ ഞാൻ അവന്റെ കയ്യിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്യും? ഇതാ ഇങ്ങനെ വയ്ക്കാൻ പറ്റൂല. അപ്പൊ വേറെ എന്തെങ്കിലും ഇവിടെ ചെയ്താലേ പറ്റുള്ളൂ. നിക്ക് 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 ഈ ഒരു സംഭവം ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ട് വേറൊരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും വെച്ചിട്ട് ഇതിനെ മേളിലോട്ട് കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു സംഭവം ഒരു ബ്ലോക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് അതിനെ സ്ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറെ കൂടി കൊള്ളാമല്ലോ. അത് തന്നെ ഇത് മതി. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതും കൂടി എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഈ ഒരു സ്പ്രൂസും വെച്ചിട്ട് അതിനെ സ്ട്രിപ്പിങ് ചെയ്തിട്ട് ഈ ഒരു ലാൻഡേണ് ഒരെണ്ണം ഞാൻ അതിന്റെ സെന്ററിൽ വെച്ചിരിക്കാം. അത് ബോറാവോ? അത് ഇത്തിരി ബോറായി. അങ്ങനെയാണെങ്കിൽ ഒന്ന് ദാ ഇവിടെയും നേരത്തെ പോലെ തന്നെ ഒന്ന് ഇവിടെ ഇരിക്കട്ടെ. ആ എന്നാൽ കുറച്ചും കൂടി കൊള്ളാം. ഇനി ആ ഒരു ചങ്ങല എങ്ങനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും? ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ഗെയിമിനകത്ത്. അതിനേക്കാളും ബെസ്റ്റ് എനിക്ക് വേറൊരു ഐഡിയ തോന്നുന്നുണ്ട്. ഞാൻ അതൊന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് മറ്റേ ഗ്രൈൻഡ് സ്റ്റോൺ ഒന്ന് വേണ്ടി വരും. ഒന്നല്ല രണ്ടെണ്ണം. അത് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഒരു പരിപാടിയുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ഇത് ഇവിടെ അടുത്ത് മാറ്റിയിട്ട് ഇത് ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, അയ്യോ റിയൽ ലൈഫിൽ ഈ സാധനത്തിന്റെ പേരെന്തോന്നായിരുന്നു നമ്മൾ കിണറ്റിന്റെ മേലെ കിടക്കുന്ന? അമ്മാ, നമ്മൾ ഈ ഇത് കിണറിലെ അമ്മാ, ഇത് തൊട്ടി ഇങ്ങനെ ഇടുമ്പോ ആ ഒരു കറങ്ങുന്ന സംഭവം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തോന്ന്? കപ്പിയാ? ആ അത് തന്നെ. അപ്പൊ കപ്പി. അപ്പൊ അതാണ് ഈ ഒരു സാധനം. അപ്പൊ അതിലോട്ട് ഈ ഒരു ചങ്ങല ദാ ഇവിടെ വെച്ചിട്ട് ആ ഒരു ബക്കറ്റ് നമുക്ക് ഇവിടെ വെക്കാം. ആ കോൾഡ്രിൻ അവിടെ അത് ദാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ വെള്ളം നിറയ്ക്കാം. ആ ഇതിപ്പോ കറക്റ്റ് ബക്കറ്റായി. ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് ഇവിടെ വരുന്ന ആ ഒരു വില്ലേജറിന്റെ കയ്യിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇതേ സെയിം പരിപാടി തന്നെ ദാ ഇവിടെയും കൂടി ഒരെണ്ണം ദാ ഇങ്ങനെ തൂക്കിയിടാം. ഈ ഒരു ഓറിയന്റേഷൻ അല്ല, ഈ ഒരു ഓറിയന്റേഷൻ. ഓക്കെ, എന്നിട്ട് പിന്നെ ഈ ഒരു ചങ്ങല എടുത്തിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോയി ഇതിലോട്ട് കൊണ്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് വേറൊന്ന് ദാ ഇവിടെ വെക്കാം. ആ ഇപ്പൊ കണ്ട, ഇപ്പൊ കറക്റ്റ് ആയില്ലേ? ഇനി ഇതാ ഇവിടെ വരേണ്ട ആ ഒരു വില്ലേജറിനെ ദാ ഇങ്ങോട്ട് കൊണ്ടുവച്ചാൽ മതി. അവൻ ദാ ഇവിടെ നിന്നിട്ട് ഈ ഒരു ചങ്ങല പിടിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. എന്നാൽ കറക്റ്റ് ആവും. അവൻ ഈ ഒരു ബക്കറ്റ് പൊക്കിയെടുക്കുന്ന പോലെ തോന്നും. ഇതാണ് എന്റെ ബെസ്റ്റ് ഐഡിയ. വേറെ ഒന്നും എന്റെ തലയ്ക്കകത്തോട്ട് വരുന്നില്ല. ഇതിനെയും കൂടി അങ്ങ് സ്ട്രിപ്പ് ചെയ്തേക്കാം. ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും ആക്കണോ? അവിടെ ഒരു സ്റ്റെയർ വന്ന് എങ്ങനെ ഉണ്ടാവും? നീ ഇവിടെ ഇരി. ആ ഇത് കുറച്ചും കൂടി കൊള്ളാം. പിന്നെ അത് സിമെട്രിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം നമുക്കിതാ ഈ ഒരു സൈഡിൽ കൂടെ വെച്ച് കൊടുക്കാം. ഇതിപ്പോ കൊള്ളാമല്ലോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കിണർ പോലെ തോന്നുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത ജോലി ഇതിനൊരു ആക്ച്വൽ കിണറാക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കുഴി ഞാൻ ഒരുപാട് വലുതാക്കണം. താഴോട്ട് ഒരുപാട് ദൂരം നമുക്ക് കുഴിച്ചു പോകണം. അത് ഇത്തിരി പണിയുള്ള പണിയാണ്. ഇത് ഞാൻ കുഴിച്ചു കുഴിച്ച് നേരെ bedrock വരെ ഒന്നും പോകുന്നില്ല. bedrock വരെ കുഴിച്ചിട്ട് താഴെ ഞാൻ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റൂല, ആ ഒരു ഫോഗ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഏകദേശം ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപത് ബ്ലോക്കോ ഒന്ന് ഞാൻ താഴോട്ട് കുഴിച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്താ വരുന്നത്, ഞാൻ ഞാൻ എന്താ എൻ്റെ കിണർ കുഴിച്ച് ഞാൻ അവിടെ തീർത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് ബ്ലോക്ക് ഞാൻ താഴോട്ട് കുഴിച്ചു. ഇരുപത് ബ്ലോക്ക് താഴോട്ട് വന്നിട്ടും ഇവിടെ ഞാൻ വെള്ളമൊന്നും കാണുന്നില്ല. അത് നല്ലൊരു സൈനാണ് ബൈ the by. ഇവിടെ എങ്ങനെ വെള്ളം കണ്ടിരുന്നെങ്കിൽ ആ ഒരു വെള്ളം ഇവിടെ അടുത്തുള്ള ഒരു കടലുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വെള്ളം വെച്ചിട്ട് കൃഷിയൊന്നും ചെയ്യാൻ പറ്റൂല. അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇനി എനിക്ക് ചെയ്യേണ്ടത് ഇതിനകത്തൊരു മൂന്ന് ബ്ലോക്ക് ഹൈറ്റിൽ വെള്ളം കൊണ്ടുവന്ന് നിറയ്ക്കണം. എന്നാലേ ഇതൊരു കിണറാവുള്ളൂ. പിന്നെ അതാ മേലോട്ട് നിന്ന് നോക്കുമ്പോൾ എൻ്റെ കിണർ ദാ ഇപ്പൊ എങ്ങനെയാണ് ഇരിക്കുന്നത്. സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല ക്യൂട്ടായിട്ടൊരു ചെറിയ ബിൽഡ്. ഇനി ദാ ഈ കാണുന്ന ഡർട്ടെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു ബ്രിക്കും പിന്നെ ഈ ഒരു സ്റ്റോണുമായിട്ട് എനിക്കൊന്ന് ബ്ലെൻഡ് ചെയ്യണം. അപ്പൊ അതും കൂടി ഞാനൊന്ന് പെട്ടെന്ന് ചെയ്തേക്കാം. ആദ്യം ഒരു ഡർട്ടെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്ത് ഈ ഒരു സ്റ്റോൺ ആക്കിയിട്ട് രണ്ടാമത് ഞാൻ ബ്ലെൻഡിങ് ചെയ്തോളാം. അതെല്ലാം ഞാൻ എന്താ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്രിക്ക് എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുത്താൽ മതി. ആ ഒരു ബ്ലെൻഡ് നമുക്ക് കിട്ടിക്കോളും. ഓക്കെ, അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഇപ്പൊ കുറെ കൂടി നൈസ് ആയത്. താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീലെല്ലാം കിട്ടുന്നുണ്ട്. അയ്യോ, നീ എവിടെ വന്നത്? താഴോട്ട് പോടാ, പാവം. ഓക്കെ, ഇനി ഞാൻ എന്താ ഒരുപാട് വെള്ളം കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് നിറയ്ക്കാം. അപ്പോൾ അതിനായിട്ട് എനിക്ക് ഇനി ഒരു ബക്കറ്റും കൂടെ ആവശ്യമുണ്ട്. ഈ ഒരു കടലിൽ നിന്ന് ഈ ഒരു വെള്ളം എടുക്കാതെ ഇത് ഉപ്പ് വെള്ളമാണ്, അത് നല്ല വെള്ളമല്ല. എൻ്റെ വീടിനടുത്ത് ഞാൻ ഉണ്ടാക്കിയ ഒരു പോണ്ടിനകത്ത് നിന്ന് വെള്ളം എടുക്കാം. ഇത് നല്ല വെള്ളം തന്നെ. രണ്ട് ബക്കറ്റ് അത് അവിടെ നിന്ന് എടുത്തിട്ട് ഇത് കൊണ്ടുപോയി അതിനകത്ത് നിറച്ച് വയ്ക്കാം. ഇതിനകത്ത് തന്നെ ഒരു ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കാം. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കംപ്ലീറ്റ് അങ്ങ് നിറച്ച് വയ്ക്കാം. ഒരു ലെയർ ഞാൻ കംപ്ലീറ്റ് നിറച്ചിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ അതും ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഈ ഒരു മൂന്ന് ലെയർ വെള്ളം മാത്രം മതി ഇതിനകത്ത്. ആ ഓക്കെ, അങ്ങനെ എൻ്റെ കിണറിനകത്ത് ഞാൻ എന്താ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മേലെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു വെള്ളം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്റെ പേര് Sudhy. അങ്ങനെ ഞാൻ ഇവിടെ ഒരു കിണർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൊള്ളാം, നല്ല ക്യൂട്ടായിട്ടൊരു ബിൽഡ്. പറന്ന് നോക്കുമ്പോൾ അതവിടെ നല്ലോണം ഒതുങ്ങി ഇരിപ്പുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓക്കെ, ഇനി നമുക്ക് രണ്ട് വില്ലേജറിനോട് നിർത്തണം. ഒരാൾ ഈ ഒരു വെള്ളം കോരുന്നത് പോലെയും വേറൊരാൾ അത് എടുത്തോണ്ട് പോകുന്നത് പോലെയും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്ക് ആർമർ എല്ലാം വേണം. അപ്പൊ ഞാൻ അതെല്ലാം എടുത്തിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ദാ വരുന്നത്. അതെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അവന്മാരെ രണ്ടുപേരും ഇവിടെ നിർത്തിയാൽ മതി. ഒരു വില്ലേജർ ദാ ഇവിടെ വരും ഈ ഒരു ചങ്ങല വലിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരാൾ ആ ഒരു വെള്ളവും കൊണ്ട് ദാ ഇതുവഴി ഇങ്ങോട്ട് പോകണം. ഇനി നമുക്ക് ഇവന്മാരെ എഡിറ്റ് ചെയ്യാം. അവർ രണ്ട് കൈ കൊണ്ടും ആ ഒരു ചങ്ങല പിടിച്ച് നിൽക്കുന്ന പോലെ വെക്കാം. അവന്റെ കാലും ഒന്ന് ബാക്കിലോട്ട് വെക്കാം, തല ദാ ഇങ്ങനെ പൊക്കിയും വെക്കാം. അവൻ നല്ലോണം ഇത് വലിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അത് ആ ഇത് കൊള്ളാം. ഈ ഒരു ചങ്ങല ഇനി ഞാൻ വലുതാക്കണോ? ഈ ഒരു ചങ്ങല ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ഇവിടെ ഒരുപാട് ഇങ്ങനെ ചുരുട്ടിയിട്ടിരുന്നാൽ കൊള്ളായിരുന്നു. എന്നാൽ ആ ഒരു കയറിന്റെ ലെങ്ത് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റൂല ഗെയിമിനകത്ത്. ഒരെണ്ണം കൂടി ഇത് ഇവിടെ വെച്ചിട്ട് ഈ ഒരു ചങ്ങല നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് വരെ അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ നമുക്ക് അതല്ല ആവശ്യം. എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് അതിൽ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റ് പറഞ്ഞാൽ മതി. ഗെയിമിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതിനകത്ത് നിന്നിട്ടേ നമുക്കിതെല്ലാം ഉള്ളിൽ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. എന്നാലും ഇത് വലിയ ബോറായിട്ടൊന്നും തോന്നുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഇവിടെ നിന്നിട്ട് ഈ ഒരു വെള്ളം കോരുന്നത് പോലെ തന്നെയുണ്ട്. ഓക്കെ, അങ്ങനെ ഒരാളായി. ഇനി അടുത്ത ആൾ ഇവിടെ അവൻ ആ ഒരു വെള്ളം അവന്റെ കയ്യിൽ കൊണ്ടുപോകുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിനകത്തോട്ട് ആ ഒരു വെള്ളവും നിറച്ചിട്ട് അവന്റെ കൈ നമുക്ക് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് വെക്കാം. ആ ആ ഓക്കെ, ഇത് തന്നെ മതി. അവൻ ദാ ഈ ഒരു ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു എം ടി ബക്കറ്റ് വേണമെങ്കിൽ എനിക്ക് ഇവിടെ വയ്ക്കാം. ആ അങ്ങനെ വയ്ക്കാം, അങ്ങനെ വയ്ക്കാം. ഇവനിനി ഈ ഒരു വെള്ളം പൊക്കിയെടുത്തിട്ട് ആ ഒരു വെള്ളം ദാ ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കും. ഇവൻ ദാ ഈ ഒരു വെള്ളം കൊണ്ടുപോയി അവിടെ ഒഴിച്ചിട്ട് ആ ഒരു കാലി ബക്കറ്റ് കൊണ്ടുവന്നത് ഇവിടെ വെച്ചിട്ട് ആ വെള്ളം ഇരിക്കുന്ന ബക്കറ്റ് എടുത്തോണ്ട് പോയി പിന്നെ വെള്ളം ഒഴിക്കും. അപ്പം നമുക്ക് അങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോറി ഇവിടെ കിട്ടിക്കോളും. അങ്ങനെ ഞാനിവിടെ ഒരു കിണറും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ പേര് Sudhy. ഈ ഒരു ഹാർമർ സ്റ്റാൻഡ് കിട്ടില്ലോ അല്ലേ ഇവന്മാര്? എന്തെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഇവിടെ ദാ പറന്ന് നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, അത് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് ഒരു കിണറാണെന്ന്. ഓക്കെ, അങ്ങനെ ഞാൻ അതും ചെയ്തിട്ടുണ്ട്. ഒരു കൊച്ചു ബിൽഡ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്യാനായിരുന്നു പ്ലാന്. ആൾറെഡി ഞാൻ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. ഇന്നത്തേക്ക് ഇത്തിരി ചെറിയ പണി ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു. അതാണ് ഈ ഒരു കിണർ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Bye bye.